Hello, good morning, welcome back to Kaathus P S C Bullet. വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഈ ഒരു പത്രവാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറാഠി അടക്കം അഞ്ച് ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി. അപ്പോൾ ഒരുപാട് തവണ പി എസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് ക്ലാസിക്കൽ ഭാഷാ പദവി എത്ര ഭാഷകൾക്കാണ് ഉള്ളത് എന്നൊക്കെ. അപ്പൊ അതിലൊരു ഒരു അപ്ഡേറ്റ് വരികയാണ്, അപ്പൊ ശ്രദ്ധിക്കുക കേട്ടോ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ മറാഠി അടക്കം അഞ്ച് ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി നൽകാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ബംഗാളി, അസമീസ്, പാലി, പ്രാകൃത് എന്നിവയാണ് മറ്റു ഭാഷകൾ. ഇതോടെ ക്ലാസിക്കൽ പദവിയുള്ള ഭാഷകളുടെ എണ്ണം പതിനൊന്നായി. മലയാളം, തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, ഒഡിയ എന്നീ ഭാഷകൾക്കായിരുന്നു നിലവിൽ ക്ലാസിക്കൽ പദവി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മലയാളത്തിന് ഈ ഒരു പദവി ലഭിക്കുന്നത്. മറാഠിയുടെ ക്ലാസിക്കൽ പദവി പ്രശ്നം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ വിഷയമായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി മുതൽ നമുക്ക് പതിനൊന്ന് ഭാഷകളാണ് കേട്ടോ ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. പതിനൊന്ന് ഭാഷകൾക്കാണ്. ഇനി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, ക്ലാസിക്കൽ ഭാഷാ പദവി ആദ്യമായി ലഭിക്കുന്നത് തമിഴിനാണ്. ഓക്കെ, തമിഴിന് രണ്ടായിരത്തി നാലിലാണ് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ചായപ്പോ സംസ്കൃതത്തിനും കിട്ടി. അപ്പൊ തമിഴ്, സംസ്കൃതം രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്. അതിനുശേഷം രണ്ടായിരത്തി എട്ടില് രണ്ട് ഭാഷകൾക്ക് കിട്ടുകയാണ്, തെലുങ്ക് അതുപോലെ തന്നെ കന്നഡ ഭാഷ രണ്ടായിരത്തി എട്ട്. അപ്പൊ രണ്ടായിരത്തി നാലില് തമിഴ്, രണ്ടായിരത്തി അഞ്ച് സംസ്കൃതം, രണ്ടായിരത്തി എട്ടില് തെലുങ്ക്, കന്നഡ. ആദ്യം തെലുങ്കിനാണ്, പിന്നെ കന്നഡ. ഓക്കെ, പിന്നെ രണ്ടായിരത്തി പതിമൂന്നിന് മലയാള ഭാഷയ്ക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടായിരത്തി പതിമൂന്ന് മലയാളം ഭാഷ. ഇനി ഒഡിയയ്ക്ക് രണ്ടായിരത്തി പതിനാലിലാണ് ലഭിക്കുന്നത്. ഒഡിയയ്ക്ക്, അതായത് ഒഡി ഒഡീഷക്കാരുടെ ഭാഷയാണ് ഒഡിയ. അപ്പൊ അത് രണ്ടായിരത്തി പതിനാലിലാണ് ലഭിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇപ്പോ അഞ്ച് ഭാഷകൾക്ക് കൂടി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചിരിക്കുകയാണ്. മറാത്തി, പാലി, പ്രാകൃത്, അസമീസ്, ബംഗാളി. ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, അസമീസ്, ബംഗാളി.
അപ്പൊ മൊത്തത്തില് പതിനൊന്ന് ഭാഷകൾക്കാണ് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി നാലില് തമിഴ്, രണ്ടായിരത്തി അഞ്ചില് സംസ്കൃതം, രണ്ടായിരത്തി എട്ടില് തെലുങ്ക്, കന്നഡ, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നില് മലയാളം, രണ്ടായിരത്തി പതിനാല് ഒഡിയ, മറാത്തി, പാലി, പ്രാകൃത്, അസാമീസ്, ബംഗാളി. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു മാർക്ക് ഷുവറാണ് കേട്ടോ. കറണ്ട് അഫെയർ ലെവലിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.